അടുത്ത രാജി ആരുടേത്? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. 1984 മുതൽ 2024 വരെ എടുത്താൽ സീറോ-മലബാർ സഭയുടെ തലപ്പത്തുള്ളവരൊക്കെ രാജിവെച്ച് പോയി. 1984 മുതൽ 2024 വരെ ഈ കാലയളവിൽ സീറോ-മലബാർ സഭയുടെ നേതൃത്വത്തിലുള്ളവർ രാജിവെച്ച് പോകേണ്ടി വന്നു. പാറേക്കാട്ടിൽ പിതാവ് എന്തുകൊണ്ട് രാജിവെച്ചു അല്ലെങ്കിൽ റോം രാജിവെപ്പിച്ചു എന്ന കാര്യം ഞാൻ വിശദമായിട്ട് 2 പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു. കരിയിൽ പിതാവ് രാജിവെക്കാൻ ഉണ്ടായ സാഹചര്യങ്ങളും ഞാൻ വിശദമാക്കി. അത് ഞാൻ കഴിഞ്ഞ ഈ ആഴ്ചയിലെ ഒരുപാട് വീഡിയോസിൽ അതെല്ലാം പറഞ്ഞു. ആലഞ്ചേരി പിതാവിൻ്റെ രാജി നമുക്കറിയാം. ഈ 5 മെത്രാന്മാർ സഭയിൽ വിഭാഗീയത ഉണ്ടാക്കുന്ന, ശീശ്മ ഉണ്ടാക്കുന്ന, പാഷാണ്ഡത പഠിപ്പിക്കുന്ന വിമത വൈദികരുടെ പക്ഷം ചേർന്ന് 5 മെത്രാന്മാർ റോമിലേക്ക് കത്തെഴുതി, ആലഞ്ചേരി പിതാവ് രാജിവെച്ചാൽ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പാകും. ആലഞ്ചേരി പിതാവ് രാജിവെച്ചാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പാകുമെന്ന് 5 മെത്രാന്മാർ റോമിനെ അറിയിച്ചു. താൻ രാജിവെച്ചാൽ അങ്ങനെയെങ്കിലും സഭയിൽ ഐക്യവും ഏകീകൃത കുർബാന നടപ്പാകും എന്നു വരികിൽ എന്നുണ്ടെങ്കിൽ താൻ രാജിവെക്കാം എന്ന് കരുതി ആലഞ്ചേരി പിതാവ് രാജിവെച്ചു. അതായത് ആ സ്ഥാനത്ത് അള്ളിപ്പിടിച്ചിരിക്കാതെ സഭയിൽ ഐക്യതയുണ്ടാകും എന്ന് വിചാരിച്ച്, അതുപോലെ തൻ്റെ രാജിയിലൂടെ ഒരുപക്ഷെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പാകും, തന്നോടുള്ള വ്യക്തിവൈരാഗ്യം കൊണ്ടാണ് അവർ കുർബാനയോട് ഈ അനാദരവ് കാണിക്കുന്നതെങ്കിൽ താൻ മാറി നിൽക്കാം എന്ന് വിചാരിച്ച് ആലഞ്ചേരി പിതാവ് രാജി സമർപ്പിച്ചു. വാസ്തവത്തിൽ ഈ 5 മെത്രാന്മാർ ഈ വിമത വൈദികർ കൂടി ഒരുക്കിയ കെണിയിൽ ആലഞ്ചേരി പിതാവ് പെട്ടുപോയതാണ്. ഇങ്ങനെ റോമിലേക്ക് കത്തെഴുതുമ്പോൾ അതിനകത്ത് വാസ്തവമില്ല എന്ന് റോമിനെ ബോധ്യപ്പെടുത്താൻ ആലഞ്ചേരി പിതാവ് ശ്രമിക്കേണ്ടതായിരുന്നു. ശ്രമിച്ചില്ലെന്ന് എനിക്കറിയില്ല കേട്ടോ, ശ്രമിക്കേണ്ടതായിരുന്നു എന്നാണ് എൻ്റെ പക്ഷം. മാത്രമല്ല, അതിനേക്കാൾ പ്രധാനപ്പെട്ടൊരു കാര്യം കൂടിയുണ്ട്. പ്ലേറ്റോ, ഗ്രീക്ക് തത്വജ്ഞാനിയായ പ്ലേറ്റോ, ക്രിസ്തു ജനിക്കുന്നതിന് 100-400 വർഷം മുമ്പ് ജീവിച്ചിരുന്ന ആളാണ്. പക്ഷേ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം എന്താണെന്ന് ഇന്നും ചർച്ച ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഭരണാധികാരിയെക്കുറിച്ച് ഇങ്ങനെയാണ് പറയുന്നത്: the best administrator is the one who appoints the fitting person in the fitting position. ആരാണ് നല്ല ഭരണാധികാരി?
ഉചിതമായ പദവിയിൽ ഉചിതമായ ആളെ നിയമിക്കുന്ന ആളാണ് ഭരണാധികാരി. നല്ല ഭരണാധികാരി എന്ന് പറഞ്ഞാൽ ഉചിതമായ പദവിയിൽ ഉചിതമായ ആളെ അപ്പോയിന്റ് ചെയ്യുക. ഭരണാധികാരികൾ ചെയ്യേണ്ടത് അങ്ങനെയാണ്. ഇപ്പം നമുക്കൊരു ചെറിയ ഉദാഹരണം നോക്കുക. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 150 കോടി മനുഷ്യരുടെ നേതാവാണ്. 150 കോടി രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹം ലോകായ ലോകത്തെ മുഴുവൻ കറങ്ങാൻ പോകുന്നുണ്ട്. രാഷ്ട്രത്തിന് വേണ്ടിയായിരിക്കാം, അല്ലാതിരിക്കാം, അതൊക്കെ എന്തെങ്കിലും ആവട്ടെ. ഇത്രയും പേരുടെ കാര്യങ്ങളിലൊക്കെ ഇടപെടണം. അപ്പം അദ്ദേഹം പോകുമ്പോഴേക്ക് ഈ ഭരണം നടത്തുന്ന ആരാ? അദ്ദേഹം ഓരോ പൊസിഷനിലും വേണ്ട ആളുകളെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്. അവർ ചെയ്തോളും. അവരെ ഒബ്സർവ് ചെയ്യുകയാണ് പ്രധാനമന്ത്രി ചെയ്യേണ്ട കാര്യമുള്ളൂ. അപ്പോൾ ഉചിതമായ പദവിയിൽ, അങ്ങനെ പദവികളില്ലെങ്കിൽ അത് ക്രിയേറ്റ് ചെയ്യണം. പദവിയിൽ ഉചിതമായ ആളുകളെ നിയമിച്ചാൽ പിന്നെ അവരെ ഒബ്സർവ് ചെയ്താൽ മതി, അവർ കാര്യങ്ങൾ നടത്തിക്കോളും. അതിൽ ആലഞ്ചേരി പിതാവിനൊരു വീഴ്ച പറ്റിയിട്ടുണ്ടെന്നാണ് എൻ്റെ വ്യക്തിപരമായ നിരീക്ഷണം. ഉചിതമായ പദവിയിൽ ഉചിതമായ ആളുകളെ നിയമിക്കുന്നതിൽ അദ്ദേഹത്തിന് വീഴ്ച പറ്റിയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ടാണ് ഈ കെണികൾ തിരിച്ചറിയാൻ പറ്റാതെ പോയത്. ഇതൊരു കെണിയാണ്, അദ്ദേഹത്തെ മാറ്റാൻ, സ്ഥാനത്തെ മാറ്റാൻ വേണ്ടിയുള്ള കെണിയാണ്. അദ്ദേഹം മാറിയാൽ തങ്ങളുടെ തോന്നിയാസം അനുസരിച്ച് കാര്യങ്ങൾ നടക്കുമെന്ന് വിചാരിച്ച ഒരു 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 സമ്മർദ്ദ ഗ്രൂപ്പിൻ്റെ കെണിയിൽ പെട്ടുപോയി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതായാലും സഭയെ സംബന്ധിച്ച് അതൊരു രാജി. അപ്പോൾ പാറക്കെട്ടിൽ പിതാവ് രാജിവെച്ചു, കരിയിൽ പിതാവ് രാജിവെച്ചു, ആലഞ്ചേരി പിതാവ് രാജിവെച്ചു, അടുത്ത ആൻഡ്രസ് പിതാവ്. ആൻഡ്രസ് പിതാവിൻ്റെ രാജിയുടെ കാരണം എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. എങ്കിലും ഞാൻ ഇതും വ്യക്തിപരമായ, എൻ്റെ തീർത്തും വ്യക്തിപരമായ ഒരു നിരീക്ഷണമാണ്. ആഭിചാര കുർബാന അർപ്പിച്ചവർക്കെതിരെ നടപടിയെടുത്തില്ല, പെട്ടെന്ന് നടപടിയെടുത്തില്ല എന്നുള്ളതാണ് ഒരു കാരണമായിട്ട് ഞാൻ കാണുന്നത്. എങ്കിലും അദ്ദേഹം ചെയ്ത ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ നിങ്ങൾക്ക് പലർക്കും അറിയാം, ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഞാൻ വേറൊരു ഈ ആൻഡ്രസ് പിതാവ് ചെയ്ത കാര്യം എന്താണെന്ന് മനസ്സിലാക്കാൻ ഞാൻ വേറൊരു സംഭവം പറയാം. ഒരു വികാരിയച്ഛൻ, ഒരു വലിയ ഫൊറോന പള്ളിയിൽ അദ്ദേഹം വികാരിയച്ഛനായിരുന്നു. ആ പള്ളിയിൽ പെരുന്നാൾ നടത്തുക എന്ന് പറഞ്ഞാൽ, പള്ളി പെരുന്നാൾ നടത്തുക എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമാണ്. കാരണം കുറേ പേര് അവരുടെ അങ്ങാടിയമ്പും എല്ലാം വളരെ ഭംഗിയായിട്ട് നടത്തും, പക്ഷെ പള്ളിയുടെ പ്രദക്ഷിണം അലങ്കോലമാക്കും എല്ലാ കൊല്ലവും. അവരിങ്ങനെ പള്ളിയുടെ പ്രദക്ഷിണം പോകുമ്പോൾ ആ പ്രദക്ഷിണം മുമ്പിൽ കൊട്ടും ബഹളവും എൻ്റെ വീടിന് മുമ്പിൽ നിർത്തി കൊട്ടണം എന്നെല്ലാം പറഞ്ഞ് ബഹളമാണ്. ഈ ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് പ്രദക്ഷിണം ഇറങ്ങി പുലർച്ചെ 3 മണിക്ക് വരുമ്പോഴാക്കിയാണ് കയറുക. അവർ നിശ്ചയിക്കണം പള്ളിയിൽ ഈ ഇറങ്ങിയ പ്രദക്ഷിണം പള്ളിയിൽ എപ്പോൾ കയറണമെന്ന്. ഈ ഒരു തരം ഗുണ്ടാസംഘം പോലെ, നമ്മുടെ വിമത ഗുണ്ടകൾ പോലെ, അൽമായ മുന്നേറ്റ ഗുണ്ടകൾ പോലെ ഗുണ്ടകളാണ്. അപ്പോൾ അതിനു മുമ്പ് ഈ പറഞ്ഞ വികാരിച്ചിന് മുമ്പുള്ള എല്ലാവരും ഈ പ്രശ്നം കണ്ടിട്ടുണ്ട്. പക്ഷെ നടപടിയെടുക്കാൻ ആർക്കത്ര എളുപ്പമായിരുന്നില്ലേ. ഈ വികാരിച്ചൻ എന്ത് ചെയ്തെന്ന് അറിയാമോ? ഈ വികാരിച്ചൻ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു. കണ്ടാൽ അറിയാവുന്ന ഇത്തരം പേർക്കെതിരെ കേസ് കൊടുത്തു. കണ്ടാൽ അറിയാവുന്ന പേര് വെച്ച് കേസ് കൊടുത്തു.
അവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒരു കൊല്ലത്തേക്ക് അവർക്ക് നല്ല നടപ്പ്. എല്ലാ തിങ്കളാഴ്ചയും സ്റ്റേഷനിൽ പോയിട്ട് ഒപ്പിടണം. 10-20 പേരുണ്ട് ഈ ഗുണ്ടാ സംഘം. എല്ലാ തിങ്കളാഴ്ചകളിലും പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒപ്പിടണം ഇവർ. ഒരു കൊല്ലം അങ്ങനെ കഴിഞ്ഞപ്പോൾ പിന്നത്തെ വർഷം അപ്പോഴേക്കും ഈ വികാരിച്ചൻ ട്രാൻസ്ഫർ ചെയ്തു, വേറെ വികാരിച്ചൻ വന്നു. ഈ വികാരിച്ചൻ 4 വർഷം അവിടെ ഇരുന്നിട്ട് തന്നെയാണ് പോയത്. പിന്നീട് വന്ന വികാരിച്ചൻ്റെ കാലത്ത് ഒരു പ്രശ്നവും ഉണ്ടായില്ല. അപ്പം ആ വികാരിച്ചൻ വിചാരിച്ചത് ആ വികാരിച്ചൻ്റെ കഴിവാണെന്നാണ്. വാസ്തവത്തിൽ ആ വികാരിച്ചൻ്റെ കഴിവായിരുന്നില്ല. അതിനു മുമ്പത്തെ വികാരിച്ചൻ കൃത്യമായ നടപടികൾ എടുത്തതുകൊണ്ട്, അങ്ങനെ നടപടികളും പോലീസ് കേസൊക്കെ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സൽപ്പേര് കുറച്ച് മോശമായി. പക്ഷേ അതോടുകൂടി ആ പ്രദേശത്തെ ആ പള്ളിയിലെ പ്രശ്നം അങ്ങ് തീർന്നു. എനിക്ക് തോന്നുന്നു ആൻഡ്രസ് പിതാവ് ഇതുപോലെ വേണ്ട നടപടികൾ സ്വീകരിച്ചു. ഈ എന്തെല്ലാം നടപടി. അപ്പൊ പിന്നീട് വന്നവർക്ക് കുറച്ച് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായി. അത് അദ്ദേഹത്തിൻ്റെ പേര് സൽപ്പേര് കുറച്ച് മോശമായെങ്കിലും അദ്ദേഹം കുറേ നടപടികൾ സ്വീകരിച്ചു. പ്രത്യേകിച്ചും നിയമപരമായിട്ട് അദ്ദേഹം കാനഡയിൽ പഠിച്ചിട്ടുള്ള ആളായതുകൊണ്ട് നിയമപരമായിട്ടുള്ള കുറേ കാര്യങ്ങൾ മുന്നോട്ട് നീക്കി. അതുകൊണ്ട് കുറച്ചുകൂടി കാര്യങ്ങൾ ഇപ്പോൾ എളുപ്പമാണ് എന്ന് നമുക്കറിയാം. എങ്കിലും അദ്ദേഹം രാജിവെക്കാതെ പോകണം, രാജിവെക്കാതെ നിൽക്കണമായിരുന്നു. എങ്കിലാണ് നമ്മുടെ സഭയ്ക്ക് ഒരു നേതൃത്വം ഉണ്ടാകുമായിരുന്നേ. അതായത് കുറച്ചുകൂടി എല്ലാവരും രാജിവെച്ച് പോകുമ്പോൾ നമ്മുടെ സഭാ നേതൃത്വത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് അൽമായർക്കും മറ്റുള്ളവർക്കും റോമിലുള്ളവർക്കൊക്കെ എന്തായിരിക്കും? അതായത് സഭയുടെ തലപ്പത്തുള്ള 4 പേരും രാജിവെച്ച് പോയി. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, കേരളത്തിലൊരു മെത്രാൻ റോമായിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ പരിശുദ്ധ സിംഹാസനം അദ്ദേഹത്തോട് പറഞ്ഞു, സീറോ-മലബാർ സഭയുടെ നേതൃത്വം വളരെ ദുർബലമാണ്. അതിന് കാരണം ഈ ഒന്നിനു പുറകെ ഒന്നായിട്ട് രാജി, സഭാ നേതൃത്വത്തിൽ വരുന്ന 4 പേരും രാജിവെച്ച് പോയി. അപ്പൊ എന്തൊരു ദൗർബല്യമാണിത്! ഒരു സഭയുടെ, ഇല്ലേ, സ്വയാധികാര സഭയുടെ തലവനാണ് പാത്രിയാർക്കസിന്റെ പദവിയുള്ള മേജർ ആർച്ച് ബിഷപ്പ് അല്ലെങ്കിൽ അങ്ങനെയുള്ളവരാണ് രാജിവെച്ച് പോകുന്നത്. ഈ എറണാകുളം അങ്കമാലി എന്ന് പറഞ്ഞ സഭയുടെ ആസ്ഥാനം ഇരിക്കുന്ന സ്ഥലത്തെ മെത്രാപ്പൊലീത്തമാരാണ് രാജിവെച്ച് പോകുന്നത്. അത് ചെറിയ സംഗതിയാണോ? ഒരു സഭയെ മുഴുവൻ നാറ്റിക്കുകയല്ലേ? തീർന്നില്ല. ഈ തട്ടിൽ പിതാവ് തന്നെ ഏതൊരു രൂപതയിൽ സ്വീകരണം കൊടുത്തപ്പോൾ അവരുടെ അച്ഛന്മാരോട് പറഞ്ഞു, റോമിൽ തല ഉയർത്തി നടക്കാൻ പറ്റില്ല, നമുക്ക് അത്ര നാണം കെട്ട് നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് നമ്മൾ നാണം കെട്ട് നിൽക്കണേ? ആരാണ് നാണം കെട്ട് നിൽക്കണേ? ചങ്കുറ്റത്തോടെ കാര്യങ്ങൾ നടപ്പാക്കണ്ടേ? ഈ അധികാരം ആവശ്യമില്ലാത്തപ്പോൾ പ്രയോഗിക്കരുത്, ആവശ്യമുള്ളപ്പോൾ പ്രയോഗിക്കണ്ടേ? അങ്ങനെയല്ലേ കർത്താവ് പഠിപ്പിച്ചിരിക്കുന്നേ? കർത്താവ് അങ്ങനെയല്ലേ ചെയ്തിരിക്കുന്നേ?
നമ്മുടെ കർത്താവ് ഈശോ മിശിഹ ചെയ്തിരിക്കുന്ന അങ്ങനെയല്ലേ? ആവശ്യമുള്ളിടത്ത് ശകാരിക്കാനും ശാസിക്കാനും ശിക്ഷിക്കാനും, പക്ഷെ അതെല്ലാം സ്നേഹത്തോടു കൂടിയാണ്. പക്ഷേ എന്ന് വിചാരിച്ച് നടപടിയെടുക്കാതിരിക്കാൻ പറ്റുമോ? സ്നേഹം എന്ന് പറഞ്ഞാൽ ക്ഷമിക്കൽ മാത്രമല്ലല്ലോ, അച്ചടക്കമില്ലേ? സവിശേഷമായിട്ട് ദൈവിക രഹസ്യങ്ങൾ എന്ന് പറഞ്ഞ ലിറ്റർജിയിൽ അച്ചടക്കം വേണ്ടേ? അതിനെ സമരമുറിയാക്കാൻ പറ്റുമോ? അങ്ങനെ സമരമുറിയാക്കിയാൽ അത് കണ്ടില്ലെന്ന് വെക്കാൻ പറ്റുമോ? എന്ത് ഐക്യതയുടെ പേരിലാണെങ്കിലും സത്യവിശ്വാസം പരിത്യജിച്ചിട്ടാണോ ഐക്യത ഉണ്ടാക്കാൻ പോണേ? കുർബാന അവഹേളിച്ചിട്ടാണോ ഐക്യത ഉണ്ടാക്കുന്നേ? ഈ 4 പേരും രാജിവെച്ച് പോയതിനെ വേറെ തരത്തിൽ വ്യാഖ്യാനിക്കാം. ഓ, ഇത് ലത്തീൻ സഭയുടെ മേൽക്കോയ്മയാണ്. അത് വിവരമില്ലായ്മയാണ് അങ്ങനെ വ്യാഖ്യാനിക്കുന്നത്. കാരണം എന്താണ് സ്വയധികാര വ്യക്തിഗത സഭ എന്നോ അതിൻ്റെ പൊരുളെന്ത്, അതിൻ്റെ അധികാരമെന്ത്, അതിൻ്റെ അവകാശമെന്ത്, ഇത് അറിയാത്തതിൻ്റെ പോരായ്മയാണ്. അല്ലാതെ വലിയ സഭ ചെറിയ സഭയെ മേൽക്കോയ്മ നടത്തുന്നതല്ല. ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെ ഇത് വളരെ വ്യക്തമായിട്ട് 2 സന്ദേശത്തിലും പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ, നിങ്ങൾ സ്വയാധികാര സഭയാണ്, നിങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. പക്ഷേ ഇടപെടേണ്ടി വന്നാൽ മടിച്ചു നിൽക്കില്ല. നിങ്ങളുടെ ദൈനംദിന കാര്യങ്ങളിൽ നിങ്ങൾ സ്വയാധികാര സഭയാണ്, നിങ്ങൾ അധികാരം പ്രയോഗിക്കേണ്ടത് പ്രയോഗിക്കുക. അങ്ങനെ നിങ്ങളുടെ ദൈനംദിന കാര്യങ്ങളിൽ ഇടപെടാൻ പരിശുദ്ധ സിംഹാസനത്തിനോ മാർപ്പാപ്പയ്ക്കോ താല്പര്യമില്ല. പക്ഷേ ഇടപെടാൻ നിർബന്ധിക്കപ്പെട്ടാൽ ഞങ്ങൾ മടിച്ചു നിൽക്കില്ല. ഞാൻ ഇത് എന്തിനാണ് പറയുന്നത് മനസ്സിലാകും, നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ വിചാരിക്കണം. നമ്മുടെ സഭയുടെ തലപ്പത്തുള്ളവർ 84 മുതൽ 2024 വരെ നോക്കിയാൽ തലപ്പത്തുള്ള 4 പേരും രാജിവെച്ച് പോയി. ഇതൊരു സൂചനയല്ലേ? കാലത്തിന്റെ അടയാളമല്ലേ? നിങ്ങൾ അന്തരീക്ഷത്തിലെ ഭാവഭേദങ്ങൾ കണ്ടുകൊണ്ട് ഇന്ന് മഴ വരും, ഇന്ന് വെയിലുണ്ടാകും എന്നൊക്കെ വ്യാഖ്യാനിക്കുന്നു. എന്തുകൊണ്ട് കാലത്തിന്റെ അടയാളങ്ങൾ തിരിച്ചറിയുന്നില്ലെന്ന് കർത്താവ് ചോദിക്കുന്നുണ്ട്. ഈ 4 പേരുടെ രാജി സീറോ-മലബാർ സഭയ്ക്ക് ഒരു അടയാളമല്ലേ? കാലത്തിന്റെ ഒരു അടയാളമല്ലേ? അത് നമ്മൾ തിരിച്ചറിയണ്ടേ? ഇപ്പൊ നാളെ മുതൽ നമ്മുടെ സിനഡ്, മെത്രാന്മാരുടെ സിനഡ് ആരംഭിക്കുകയാണ്. ആ സിനഡിൽ ഇതൊക്കെ മെത്രാന്മാരും കേൾക്കുന്നുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ ഞാൻ പറയാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ സഭയ്ക്ക് അനുകൂലമായ കാര്യങ്ങളാണ് പറയണേ. ഇനിയൊരു രാജി ഉണ്ടാകാതെ സഭയിൽ ഐക്യത ഉണ്ടാകാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ഇനി രാജിവെച്ച് പോയാൽ നമ്മൾ ഈ രാജിവെക്കുന്നവർക്ക് മാത്രമല്ല നഷ്ടം, സഭയ്ക്ക് മൊത്തം നഷ്ടമാണ്, സഭയ്ക്ക് മൊത്തം നാണക്കേടാണ്. കഴിവില്ലായ്മ പിന്നെയും പിന്നെയും തെളിയിക്കപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കാൻ പാടുണ്ടോ? അതിനാൽ ഞാൻ പറയുന്നത് മെത്രാന്മാർക്ക് അനുകൂലമായിട്ടാണ്, സഭാ നേതൃത്വത്തിന് അനുകൂലമായിട്ടാണ്. ഇനിയൊരു രാജി ഉണ്ടാകാതെ സഭയിൽ ഐക്യത ഉണ്ടാകാൻ കർശനമായ കർക്കശമായ നടപടികളെടുത്ത് മുന്നോട്ട് പോകണമെന്നാണ്.
അത് ഈ സിനഡിൽ വളരെ ഗൗരവത്തോടെ ചർച്ച ചെയ്യും എന്ന പ്രതീക്ഷയിലാണ് ഞാനിത് പറയുന്നത്. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ നമ്മുടെ മെത്രാന്മാർക്ക് എല്ലാവർക്കും അവരെ സഹായിക്കുന്നവർക്കും പരിശുദ്ധാത്മാവിൻ്റെ വെളിപാട്, പരിശുദ്ധാത്മാവിൻ്റെ കൃപ, അഭിഷേകം ധാരാളമായി ഉണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.